തൊഴിൽ മേഖലയിലെ സ്തംഭനത്തെ തുടർന്ന് ബുദ്ധിമുട്ടിലായ സംസ്ഥാനത്തെ അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് തൊഴിലാളികൾക്ക് രണ്ടായിരം രൂപ വീതം ഓണം ഉത്സവബത്ത നൽകാൻ സർക്കാർ ഉത്തരവായി. പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെയും കയർ കശുവണ്ടി മേഖലയിലെ അടഞ്ഞുകിടക്കുന്ന ഫാക്ടറികളിലെയും പൂട്ടിയ ശേഷം മൂന്ന് വർഷത്തിൽ അധികം എസ് ഗ്രേഡ് ലഭിച്ച സ്വകാര്യ സ്ഥാപനങ്ങളിലെയും തൊഴിലാളികൾക്കാണ് ഓണം ഉത്സവബത്ത അനുവദിച്ച് സർക്കാർ ഉത്തരവായത്.
പൂട്ടിക്കിടക്കുന്ന സ്ഥാപനങ്ങളിലെ അടക്കമുള്ള തൊഴിലാളികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഓണത്തിന് ഉത്സവബത്ത നൽകാൻ രണ്ട് കോടി അൻപതിനായിരം രൂപ സർക്കാർ നീക്കിവച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ഓണത്തിന് മുമ്പ് പ്രഖ്യാപനമുണ്ടായെങ്കിലും ഉത്തരവായിരുന്നില്ല. പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് തൊഴിലാളികൾക്കും കയർ കശുവണ്ടി സ്വകാര്യ മേഖലയിലെ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് തൊഴിലാളികൾക്കും പ്രയോജനം ചെയ്യുന്നതാണ് സർക്കാർ ഉത്തരവ്. ഓരോ തൊഴിലാളിക്കും രണ്ടായിരം രൂപ വീതം ഉത്സവബത്ത കിട്ടും. പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് തൊഴിലാളികളും കയർ കശുവണ്ടി സ്വകാര്യ മേഖലയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് തൊഴിലാളികളുമാണ് ദുരിത ജീവിതം അനുഭവിക്കുന്നത്. ആകെയുള്ള അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് തൊഴിലാളികൾക്കായി ഒരു കോടി മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ അനുവദിച്ചാണ് സർക്കാർ ഉത്തരവായത്.
A I T U C, C I T U നേതാക്കളും ഞാനും ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയെയും തൊഴിൽ വകുപ്പ് മന്ത്രിയെയും കണ്ട് നിവേദനങ്ങൾ നൽകുകയും ആ നിവേദനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും അവസാനം നടന്ന ഏഹ്, ജനകീയ സദസ്സിലും പ്രശ്നം ഉയർന്നു വന്നതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി എല്ലാ തൊഴിലാളികൾക്കും ക്രിസ്മസിനോടനുബന്ധിച്ച് രണ്ടായിരം രൂപ വീതം നൽകുവാൻ അറിയിപ്പ് നൽകിക്കഴിഞ്ഞു.
പീരുമേട് താലൂക്കിലെ പീരുമേട് ടീ കമ്പനിയുടെ ചീന്തല ലോണ്ടറി, എം എം ജെ പ്ലാന്റേഷന്റെ കോട്ടമല ബോണാമി, തിരുവനന്തപുരം ജില്ലയിലെ ബോണക്കാട് എന്നീ എസ്റ്റേറ്റുകളാണ് വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്നത്. രണ്ടായിരത്തി ഒന്ന് മുതൽ എല്ലാ വർഷവും കിട്ടിയിരുന്ന ഓണം ഉത്സവബത്തയ്ക്ക് ഈ വർഷമാണ് മുടക്കം സംഭവിച്ചത്. ഓണം ഉത്സവബത്ത ക്രിസ്മസിനെങ്കിലും നൽകിയല്ലോ എന്ന ആശ്വാസത്തിലാണ് തൊഴിലാളികൾ. News bureau, Peermade.